అప్పు నివృత్తి యేసు అలాస మళ్ళకు పోలెట్లా సాధారణకారన మనుషు కింద పరిమితి ప్రతీక్షేరే చూడండి ఎర్క കുറച്ചുപേര് ഇതിനെതിരെ പറയും അപ്പൊ അവരെ ശ്രദ്ധിക്കും അപ്പൊ അവരെ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി പിടിച്ചാലും വലുതാണ് വളത്തിൽ എന്ന് പറഞ്ഞാൽ പോലെയാ ചിലപ്പോ അതും ചിലപ്പോ അതിബുദ്ധിയായിരിക്കും അവർ ചെയ്യണ്ടാവുക നല്ല റീച്ചുകളെ കയറി രണ്ട് തെറി പറയാ അല്ലെങ്കിൽ രണ്ട് ഡയലോഗ് എടുക്കുക അത് പറയുമ്പോൾ അവരെ ശ്രദ്ധിക്കും എന്നതാണ് എന്റെ ഒരു ഇതനുസരിച്ചിട്ട് ശരി പരിപ്പും പറ്റിയവരെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നല്ല ചികിത്സ കൊടുക്കുക പരിപാടി ഭൂരിപക്ഷ ആൾക്കാര് അവിടെ നിൽക്കുന്നവർക്ക് നടക്കണമെന്ന ആഗ്രഹം വാങ്ങി നടത്തുക നേരത്തെ പറഞ്ഞ അതേ സംഭവം തന്നെയാണ് കാരണം പരിപാടി നടത്താത്തത് കൊണ്ട് ആ വ്യക്തിക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരാനില്ല നല്ല ശുശ്രൂഷ കൊടുക്കുക എന്ന് അത് ഓരോരുത്തരെ കാഴ്ചപ്പാടാണ് ഇപ്പം ഞാനാണെങ്കിലും ആഗ്രഹിക്കുക ഇപ്പം ഞാൻ എന്തെങ്കിലും ഒരു അപകടത്തിൽ മരിച്ചു എന്നതുകൊണ്ട് ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല എല്ലാവരും എസ് യൂഷ്വലായിട്ട് അവരുടെ കാര്യങ്ങൾ നടത്തണം എന്നാണ് പറഞ്ഞിരുന്നത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കണ്ണും എല്ലാം കുറച്ച് ആവശ്യമുള്ളവർക്ക് കൊടുക്കാനോ പറഞ്ഞത് ഒരു ദിവസം പോലെ കട അടക്കിയിട്ട് കറക്റ്റ് എന്ത് ഞാൻ ഇത് കാണുന്നില്ലല്ലോ പക്ഷെ അതുകൊണ്ട് ഈ വക കാര്യങ്ങളും എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ് ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടായിട്ട് അത് ഇപ്പോ ഓരോ ഇപ്പൊ പിന്നെ പറയ ഒരുപാട് വർഷം മുമ്പ് ഒരു ബസ് ആക്സിഡൻ്റ് ഉണ്ടായിരുന്നു കോഴിക്കോട് തൃശ്ശൂർ റോഡിൽ അതിലുള്ള ഒരു ന്യൂസ് കണ്ടത് അതിനെ കുറിച്ചിട്ടുള്ള ഒരു സംസാരം അതിൽ ഒരാളുടെ കാലൊടിഞ്ഞ് ബസ്സിൽ കിടന്ന് ദലോളിക്ക് അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാളുടെ കരച്ചിൽ നിന്നു ഉള്ളി നോക്കിയപ്പോൾ ഒരു കയ്യും കാലും ഒടിഞ്ഞ ആളെ കണ്ടപ്പോൾ അയാൾക്ക് തോന്നി ഇതാണ് ബെറ്റർ അത് അത്ര വലിയ പ്രശ്നമില്ലല്ലോ അയാളുടെ കരച്ചിൽ നിന്നു ചിരിച്ചു എന്നാ പറയണേ ചിരിച്ചിട്ടതുമില്ല കരച്ചിൽ നഷ്ടത്തി ചിരിച്ചു എന്നുള്ള പ്രയോഗം അപ്പോ എന്റെ നമ്മൾ പറയില്ലേ ഒരു കണ്ണല്ലേ പോയോളൂ നിന്റെ രണ്ട് കണ്ണും പോയല്ലോ എന്നാൽ അത് ഓരോരുത്തരെ കാഴ്ചയാണ് എന്നോർത്തോ ദുഃഖം ആചരിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല അതിപ്പോ ഓരോ രാജ്യത്തിൻ്റെയും വ്യക്തികളുടെയൊക്കെ കൾച്ചറാണ് ചിന്താഗതിയാണ്